Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട കുടുംബമാണ് സുരേഷ് ഗോപിയുടേത്. കുടുംബത്തിലെ ഓരോരുത്തരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. ഇപ്പോൾ കുടുംബം മുഴുവൻ സന്തോഷത്തിലാണ്. ഭാഗ്യ സുരേഷിന്റെ വിവാഹവും സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് വിജയവുമെല്ലാം കൊണ്ടും ആഘോഷമാക്കുകയാണ് കുടുംബം. ഈ വേളയിൽ അച്ഛൻ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സമയത്ത് മകനും നടനുമായ gokul suresh പറഞ്ഞ വാക്കുകളും അതിലെ മാറ്റത്തെക്കുറിച്ചുമെല്ലാം പ്രതികരിച്ചിരിക്കുകയാണ് താരം. അച്ഛൻ തോറ്റതിൽ സന്തോഷമേയുള്ളൂ. എനിക്ക് എന്റെ അച്ഛൻ കൂടെയുണ്ട്. അച്ഛന് സമ്മർദ്ദം കുറവാണ്. അച്ഛന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടിട്ടില്ല. അച്ഛന്റെ ആയുസ് കൂടും എന്നായിരുന്നു ഗോകുൽ അന്ന് പറഞ്ഞിരുന്നത്. ഇപ്പോഴത്തെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Suresh Gopi വിജയിച്ചതിന് ശേഷം പഴയ തന്റെ സ്റ്റേറ്റ്മെന്റിൽ വന്ന മാറ്റത്തെ പറ്റി പറഞ്ഞിരിക്കുകയാണ് ഗോകുൽ. അച്ഛന് ടെൻഷൻ കൂടും, ജയിപ്പിച്ചു വിട്ട ജനങ്ങൾക്ക് പ്രതീക്ഷ കൂടും, അച്ഛന്റെ ആരോഗ്യം കുറയും, ഉത്തരവാദിത്തങ്ങൾ കൂടും. അതുകൊണ്ട് തന്നെ അച്ഛൻ ഞങ്ങളുടെ അടുത്ത് ചിലപ്പോൾ മൂഷേട്ടയാകും. ആദ്യവും ഞാൻ തൃശൂർ എടുക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ എടുത്തില്ല. പിന്നെ ചവിട്ടേറ്റ് കിടക്കുന്നയാൾ കയറി വരുമ്പോഴാണല്ലോ ആഘോഷിക്കാനും ആഘോഷിക്കപ്പെടാനും വകയുണ്ടാവുക എന്നും ഗോകുൽ പറഞ്ഞു. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള അവതാരകയുടെ ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചു. ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രായവും പക്വതയും എനിക്കുണ്ടെങ്കിൽ മാത്രം ചിലപ്പോൾ അറ്റൻഡ് ചെയ്യും. അത് ഈ രാഷ്ട്രീയം തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. ഇന്നില്ലാത്ത ഏതെങ്കിലും ഒരു രാഷ്ട്രീയം എനിക്ക് ഒരു 50 വയസ്സാകുമ്പോൾ ഉണ്ടാകുമോ എന്നും എനിക്കറിയില്ല. അന്ന് നമുക്ക് നോക്കാം. രാജ്യത്തിന്റെ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ ഗുണകരമായി വരുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നെങ്കിൽ തെറ്റില്ല. ഇപ്പോൾ തൽക്കാലം അങ്ങനെ യാതൊരു ഉദ്ദേശവുമില്ല. അച്ഛൻ ഇപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയമോ ഫോളോ ചെയ്യാത്ത രാഷ്ട്രീയങ്ങളോ ഒന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. രാജ്യം നന്നായിട്ട് പോയാൽ മതി, ഗോകുൽ വ്യക്തമാക്കി. നേരത്തെ നടി നിമിഷ സജയനെതിരായ സൈബർ ആക്രമണത്തിലും ഗോകുൽ പ്രതികരിച്ചിരുന്നു. തൃശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുവോ കൊടുക്കൂല എന്ന് പറഞ്ഞതിന്റെ പേരിലായിരുന്നു നിമിഷയ്ക്കെതിരായ ആക്രമണം. നിമിഷയ്ക്കെതിരായ സൈബർ ആക്രമണത്തിൽ വിഷമമുണ്ടെന്നായിരുന്നു ഗോകുൽ സുരേഷിന്റെ പ്രതികരണം. അതോടൊപ്പം തന്നെ സഹപ്രവർത്തകനാണെന്ന് പോലും ഓർക്കാതെയാണ് അച്ഛനെ കുറിച്ച് നിമിഷ അന്ന് അങ്ങനെ പറഞ്ഞതെന്നും ഗോകുൽ വ്യക്തമാക്കിയിരുന്നു. അച്ഛനിൽ നിന്നും കേരളത്തിലും ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് ഗുണം ഉണ്ടാകുമെന്ന് കരുതുന്നുവെന്നും ആ ഗുണം ആളുകൾ വാങ്ങിയെടുക്കണമെന്നും gokul suresh പറയുന്നു. അച്ഛനെ മോശം പറഞ്ഞവർ തന്നെ ഇപ്പോൾ മന്ത്രി കസേരയിൽ എത്തിയപ്പോൾ നല്ല വാക്കുകൾ പറഞ്ഞു കാണുന്നുണ്ട്. അച്ഛൻ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറയുകയാണ് ചെയ്തത്. അച്ഛനെ പറ്റി മോശം പറയുന്നത് കേൾക്കുമ്പോൾ വിഷമം വന്നിട്ടുണ്ട്. അച്ഛന്റെ പിന്നിൽ എന്നും നിശബ്ദ പിന്തുണയായി നിന്നിട്ടുള്ള പങ്കാളിയാണ് അമ്മ. അച്ഛൻ മന്ത്രിയായെന്ന് കരുതി മക്കളാരും അദ്ദേഹത്തിന്റെ ജോലിയിൽ കയറി ഇടപെടില്ലെന്നും മന്ത്രിയുടെ മകനെന്ന് നിലയിലുള്ള ഒരു പൗരൻ മാത്രമായി നിന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നോക്കിക്കാണുമെന്നും gokul suresh പറഞ്ഞു. മാത്രമല്ല, അച്ഛൻ മന്ത്രി കസേരയിൽ എത്തിയതിനു ശേഷം അച്ഛനെ കണ്ടിട്ടില്ല എന്നും താരപുത്രൻ പറയുന്നു. ഇതുവരെ അച്ഛന്റെ മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടില്ല.
അച്ഛന്റെ പ്രായവും പക്വതയും അറിവും അനുഭവ പരിചയവും വച്ച് നോക്കുമ്പോൾ ഞാൻ അതിന്റെ ഏഴയലത്ത് എവിടെയും വന്നിട്ടില്ല. അച്ഛൻ എപ്പോഴെങ്കിലും എന്റെ മുന്നിൽ വെച്ച് എന്തെങ്കിലും ചർച്ച ചെയ്താൽ എനിക്ക് നല്ല അഭിപ്രായമെന്ന് തോന്നുന്നത് ഞാൻ പറയും, എന്നല്ലാതെ ഞാൻ ഒന്നിലും ഇടപെടില്ല എന്നും അദ്ദേഹം പറഞ്ഞു.